പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരെ മുതൽ നിങ്ങൾ ഇറങ്ങി നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങൾക്ക് എന്താ അധികാരം?
തൃക്കാക്കര നഗരസഭാ അങ്കണത്തിൽ ഒച്ചപ്പാടും ബഹളവും ഉന്തും തള്ളും. കാക്കനാട് വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ച ആ കടകൾ പൊളിച്ച ആക്രി സാധനങ്ങൾ ലേലം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കം നടന്നത്. നഗരസഭ ഒരു കിലോയ്ക്ക് 20 രൂപയാണ് നിശ്ചയിച്ചിരുന്നത്. ലേലം വിളിച്ച് വിളിച്ച് 36 രൂപ 50 പൈസയ്ക്ക് ലേലം ഉറപ്പിച്ചു. 145 പേരോളം ഈ ഒരു ലേലത്തിൽ പങ്കെടുത്തു. ഈ ലേലത്തിൽ പങ്കെടുത്തവരെ ചൊടിപ്പിച്ചത് ഈ ലേലത്തിൽ വരാതെ കവറിൽ തുക കോട്ട് ചെയ്ത് കൊടുത്തിരുന്നു. ഇതിൽ EMD അടച്ച റെസിപ്റ്റ് ഇല്ല എന്നുള്ള തർക്കം, ഇതുമായി ബന്ധപ്പെട്ടാണ് തർക്കം ഉടലെടുത്തത്. ഏതായാലും രൂക്ഷമായിട്ടുള്ള വാക്കേറ്റത്തിന് ഇത് കാരണമായി. മണിക്കൂറുകളോളം തൃക്കാക്കര നഗരസഭ അങ്കണത്തിൽ ഒച്ചപ്പാടും ബഹളവുമായിരുന്നു. ലേലം വിളിച്ച തുകയിൽ നിന്നും കുറവായിരുന്നു കവറിൽ കോട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇത് തള്ളി. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.